ഹരി ഓം. എങ്ങനെ പ്രാർത്ഥിക്കണം? കുളിച്ച് ശുദ്ധിയായി ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്ന് മനസ്സിൽ നിന്ന് ഉതിരുന്ന രണ്ടു വാക്കെങ്കിലും ഉച്ചരിച്ച് ഭഗവാനെ ധ്യാനിക്കുക. ഇഷ്ടദേവനെയോ ദേവിയെയോ മനസ്സിൽ സങ്കൽപ്പിക്കുക. പൂക്കളോ ഹാരങ്ങളോ പോലും വേണമെന്നില്ല. പക്ഷേ ആ ഒരു നിമിഷം നമ്മൾ സ്വയം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലും. ഞാൻ ആരുമല്ല, ഒന്നും ചെയ്യാൻ കരുത്തനല്ല, എല്ലാം അങ്ങയുടെ മഹിമ, ഇനിയും എല്ലാം അങ്ങയുടെ ഇഷ്ടം, ഞാൻ ഒന്നും യാചിക്കുന്നില്ല, എല്ലാം അറിയുന്ന അങ്ങ് എൻ്റെ ദുഃഖവും സുഖവും അറിയുന്നുണ്ടല്ലോ, അങ്ങയുടെ ഇഷ്ടം പോലെ എല്ലാം നടക്കട്ടെ. എത്രയും ആയിരിക്കണം നമ്മുടെ പ്രാർത്ഥനയുടെ പൊരുൾ. അഹം ഇവിടെ നഷ്ടപ്പെടുന്നു. പിന്നെ എന്തൊരു ശാന്തിയാണ്. നമ്മുടെ ഏത് ദുഃഖത്തിലും ഈശ്വരൻ നമ്മളെ കൈവിടില്ല. പരീക്ഷണങ്ങൾ പലതും തരണം ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ വിജയം നമ്മളുടേതു തന്നെ ആയിരിക്കും. ഉറച്ചു വിശ്വസിക്കുക. വിശ്വാസം നമ്മളെ രക്ഷിക്കും. എല്ലാം ദൈവത്തിന് അർപ്പിക്കുന്ന നമുക്ക് ഭാരം കുറഞ്ഞതായി തോന്നും. ജീവിതത്തിൻ്റെ പിരിമുറുക്കത്തിന് അയവ് വന്നതായി തോന്നും. ശാന്തിയും സമാധാനവുമില്ലാതെ ഓടിത്തളരുന്ന മനുഷ്യന് പ്രാർത്ഥന മാത്രമേ കരണീയമായിട്ടുള്ളൂ. നമ്മുടെ ഗൃഹങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്കും ഭജനയ്ക്കും പ്രത്യേകം സ്ഥാനമുണ്ടായിരുന്നു. ഇന്നത്തെ ഗൃഹങ്ങളാകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. അന്യസംസ്കാരങ്ങൾ അനാവശ്യമായി സ്വീകരിച്ച് ആനയിച്ച് ഗൃഹാന്തരീക്ഷത്തിൻ്റെ പരിശുദ്ധിയും ശാന്തിയും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. സന്ധ്യാനാമങ്ങൾ കേൾക്കുന്ന നാമജപത്തിൻ്റെ സ്ഥാനത്ത് TV-യിലൂടെയുള്ള അട്ടഹാസങ്ങളും കോപ്രായങ്ങളുമാണ് ഇന്ന്. നമ്മുടെ കുട്ടികളെ നമ്മൾ ഈശ്വര മഹിമയെപ്പറ്റി ബോധവാന്മാരാക്കണം. എത്ര മഹത്തായ വിദ്യാഭ്യാസം നേടിയാലും അവർ ഈശ്വരനെ അറിയുന്നില്ലെങ്കിൽ ഒന്നും നേടാൻ പോകുന്നില്ല എന്ന വാക്യം മനസ്സിലാക്കി സ്വന്തം ഗൃഹങ്ങളെ ക്ഷേത്രങ്ങളെപ്പോലെ പരിശുദ്ധമാക്കൂ. എല്ലാ അശാന്തിക്കും സമാധാനം ഇവിടെ നമുക്ക് ലഭിക്കും. പ്രാർത്ഥന അത് നമ്മുടെ ഊന്നുവടിയാണ്. നിത്യവും പ്രാർത്ഥിക്കുക, മനഃശാന്തി കൈവരിക്കുക. വിശേഷിച്ച് കലിയുഗത്തിൽ കീർത്തനത്തിനും കീർത്തന ശ്രവണത്തിനും പ്രത്യേക മാഹാത്മ്യമുണ്ടെന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഹൃദയത്തിൽ ഭക്തി തുളുമ്പി നിൽക്കുന്ന ഒരുവൻ നൽകുന്ന വെറും അശുദ്ധ ജലം പോലും അവിടത്തേക്ക് പ്രിയമെന്നല്ലേ ശ്രീരാമദേവൻ പറഞ്ഞത്? ശബരിയുടെ ഉച്ഛിഷ്ടം പോലും അമൃത് പോലെ അവിടുന്ന് ഭുജിച്ചില്ലേ? സാക്ഷാൽ ഭക്തന്മാർക്ക് കൈമുതൽ ഭക്തിയും കരുണയും നിറഞ്ഞ മനസ്സ് മാത്രമാണ്.
തപോധനന്മാരായ ആചാര്യന്മാരുമായുള്ള സത്സംഗം നമ്മളെ ഈശ്വരനിൽ അടുപ്പിക്കുന്നു. ആർഷഭാരതത്തിൽ ജനിച്ച നമുക്ക് മാർഗദർശകരായി അനേകമനേകം ആചാര്യന്മാർ ഉണ്ടായിട്ടുണ്ട്. ഭക്തിക്കും മുക്തിക്കും പിന്നെ എന്തു വേണം? അവരുടെ വചനങ്ങൾ ശ്രവിക്കുക, സത്സംഗം തേടുക, അവരെ പൂജിക്കുക, കൈവല്യം കൈവരിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.